നമസ്കാരം. അക്ഷരലോകത്ത്, അതായത് സാഹിത്യലോകത്ത്, സിനിമാ ലോകത്ത് MT എന്ന മഹാപ്രതിഭ ഒരു വേളയെങ്കിലും കൈപിടിച്ച് കയറ്റിവിട്ട നിരവധി പേരുണ്ട്. അദ്ദേഹം മാതൃഭൂമി പത്രാധിപരായിരുന്ന സമയത്ത് അക്ഷരങ്ങൾ കൊണ്ട്, അതായത് ഒരല്പമെങ്കിലും എഴുത്തിൻ്റെ സ്പാർക്ക് ഉണ്ടായിരുന്നവരെ, അതായത് എം മുകുന്ദൻ, എം മുകുന്ദൻ അല്പമെങ്കിലും എന്നല്ല, എം മുകുന്ദൻ എന്ന എഴുത്തുകാരനെ എഴുത്തിൻ്റെ ലോകത്തേക്ക് എത്തിച്ചത് MT Vasudevan Nair തന്നെയായിരുന്നു. അങ്ങനെ എഴുത്തിൻ്റെ ലോകത്ത് അദ്ദേഹം കൈപിടിച്ച് ഉയർത്തിവിട്ട സംവിധായകൻ കൂടിയായ പി ജെ ജോൺസൺ MT യെ ഓർക്കുന്നത്, അദ്ദേഹം പറയുന്നത് നാം ഒന്ന് വായിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നമ്മുടെ വീഡിയോയിലൂടെ പി ജെ ജോൺസൺ പറഞ്ഞ, അദ്ദേഹത്തിന് MT യെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞത് നാം ഒന്നിവിടെ പറയുകയാണ്. സാദരം കേൾക്കുക. അക്ഷരഭംഗിയുടെ മഞ്ഞും മഴയുമായി അനുവാചക ഹൃദയങ്ങളിൽ പതിറ്റാണ്ടുകളോളം പെയ്തു നിറഞ്ഞ MT യും കാലത്തിൻ്റെ മറുകരയിലേക്ക് യാത്രയായി. ഈ വിയോഗം മലയാളത്തിൻ്റെ മഹാദുഃഖമാണ്. എഴുതുക മാത്രമല്ല, എഴുത്തുകാരെ വാർത്തെടുക്കുക കൂടി ചെയ്ത MT കാലത്തിൻ്റെ പണിപ്പുരയുടെ റാന്തൽ വെളിച്ചവുമായി മുൻപേ നടന്ന് നൂറുകണക്കിന് യുവ എഴുത്തുകാരുടെ സർഗവീഥികളിൽ അദ്ദേഹം പ്രകാശം പകർന്നു. ഈ ഉള്ളവൻ്റെയും അക്ഷരവീഥികളിൽ ആ വെളിച്ചം ഉണ്ടായിരുന്നു. പ്രഥമ പുസ്തകം നേർച്ച വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അവതാരികയോടെ പുസ്തകരൂപം പ്രാപിച്ചപ്പോൾ അത് ഞാൻ സമർപ്പിച്ചത് MT ക്കായിരുന്നു. പ്രിയ പ്രിയപ്പെട്ട MT, അങ്ങ് പറഞ്ഞ ആ രാജപാതയിലേക്ക് ഏകായിയായി യാത്ര പുറപ്പെട്ട ഒരു പഥികൻ അകലങ്ങളിൽ ആ രഥയിൽ മുരളുന്ന കാറ്റിന് എളുപ്പം മറയ്ക്കാനാവാത്ത ഒരു കാലടിപ്പാടെങ്കിലും പതിക്കാൻ അയാൾക്കാകുമെങ്കിൽ സ്വർഗദാഹങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന മൃഗതൃഷ്ണകൾ, പ്രലോഭനത്തിൻ്റെ ശീതളഛായകൾ എന്നും അയാളെ അനുഗ്രഹിക്കുമെങ്കിൽ. ഈ സമർപ്പണ വരികൾ വായിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിഞ്ഞ വാത്സല്യം തുളുമ്പുന്ന ആ നനുത്ത മന്ദഹാസം ഇന്നും എനിക്കോർമ്മയുണ്ട്. നേർച്ചയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു, വായിച്ചു, മനോഹരം. അന്ന് അദ്ദേഹം മാതൃഭൂമി പീരിയോഡിക്കൽസ് എഡിറ്ററാണ്. അക്കാലത്ത് ഒരു പ്രമുഖ നിരൂപകൻ നേർച്ചയെപ്പറ്റി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ കൂട്ടത്തിൽ വാസ്തവത്തിൽ അതൊരു നോവലല്ല എന്ന് പറഞ്ഞിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ MT പറഞ്ഞു, നോവലല്ല, നോവലേറ്റാണ്, നോവലേറ്റുകൾ ചേർത്ത് പുസ്തകമാക്കാം. സംസാരത്തിലായാലും എഴുത്തിലായാലും വാക്കുകളെ ഇത്ര പിശുക്കോടെ ശ്രദ്ധയോടെ ഉപയോഗിച്ച മറ്റൊരാൾ ഉണ്ടാവില്ല. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വാക്കിൻ്റെ തങ്ക നാണ്യങ്ങളെ ധൂർത്തടിക്കാതെ ഏറ്റവും കരുതലോടെ ചെലവഴിച്ച എഴുത്തുകാരനായിരുന്നു MT. മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതണമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. പൂച്ച പാല് കട്ടുകുടിച്ചു എന്ന് നേരെ ചൊവ്വെ എഴുതേണ്ടതിന് പകരം മാർജാരൻ ക്ഷീരം കവർന്നു എന്ന് എഴുതുന്നവനെ തല്ലണം എന്ന് പറഞ്ഞ MT ആണ്. കോഴിക്കോടൻ മണ്ണിലെ പത്രപ്രവർത്തക ജീവിതത്തിനിടയിൽ MT യുടെ പ്രസംഗ പരിപാടികൾ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു മാന്ത്രികനെ പോലെ പ്രഭാഷണ കലയിലും അദ്ദേഹം വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുമായിരുന്നു. കോഴിക്കോട് വിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം എറണാകുളം ടൗൺ ഹാളിൽ വെച്ചാണ് അദ്ദേഹത്തെ വീണ്ടും നേരിൽ കാണുന്നത്. തിരക്കഥാകാരന്മാർക്ക് മാക്ട ഫെഡറേഷൻ തൂലിക തൂലിക സമർപ്പിക്കുന്ന ചടങ്ങ് അന്ന് ഒ എൻ വിയും ഉണ്ടായിരുന്നു. എനിക്കുള്ള ഉപഹാര തൂലിക എം ഡിയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ എന്തുകൊണ്ടോ കണ്ണുകൾ ആർദ്രമായിരുന്നു. ഇന്നും എൻ്റെ പെൻ പെൻ ഹോൾഡറിൽ ആ മനോഹരമായ തൂലിക അഭിമാനപൂർവം തിളങ്ങി നിൽക്കുന്നു. ഭാരതപ്പുഴയുടെ ഗൃഹാതുര സൗന്ദര്യങ്ങളിലൂടെ, നിലാവും ചെമ്പകപ്പൂവിൻ്റെ സൗരഭവും വീണുകിടന്ന നാട്ടുവഴികളിലൂടെ, തെന്നിളം തെന്നിളന്നാളിലെ മഞ്ഞുപോലെ ആർദ്രമായ ഏകാന്ത പ്രണയങ്ങളിലൂടെ, സേതുവിൻ്റെ ആത്മവ്യഥകളിലൂടെ, ചന്തുവിൻ്റെ നിസ്സഹായതകളിലൂടെ, ഭീമസേനൻ്റെ മഹാദുഃഖങ്ങളിലൂടെ, ഒട്ടനേകം കഥാപാത്രങ്ങളിലൂടെ, കഥാസന്ദർഭങ്ങളിലൂടെ, പൊള്ളുന്ന വാക്കുകളിലൂടെ അനുവാചകനെ അനുഭവ സമ്പത്ത് സമ്പന്നമാക്കിയ മഹാകാഥികൻ, രാജ്യം ജ്ഞാനപീഠം നൽകി ആദരിച്ച മഹാപ്രതിഭ, മഹാ സിനിമ മലയാള സിനിമയെ നാടക സ്വഭാവത്തിൻ്റെ കെട്ടുകാഴ്ചകളിൽ നിന്ന് വിമോചിപ്പിച്ച ചരി ചലച്ചിത്രകാരൻ, ഭാഷ കൊണ്ട് ഹൃദയം തൊട്ട എം ടി ഗദ്യഭാഷ അദ്ദേഹത്തിൻ്റെ തൂലികത്തുമ്പിലൂടെ പുറത്തു പുറത്തു വന്നപ്പോൾ മലയാള സാഹിത്യ ചക്രവാളങ്ങളിൽ വാക്കുകൾ നക്ഷത്രങ്ങളായി. സഹസ്രാബ്ദങ്ങളിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന സർഗ വിസ്മയമാണ് എം ടി. ഏത് വിശേഷണവും അദ്ദേഹത്തിന് അധികമാകില്ല. എം ഡിയെക്കുറിച്ചുള്ള ദീപ്ത സ്മരണകൾക്ക് ഒരിക്കലും ഒരിക്കലും മരണമില്ല. ആ സ്മരണകൾ തലമുറകളെ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കും. വിടവാങ്ങുക എന്നത് കാലത്തിൻ്റെ അനിവാര്യതയും ഹൃദയങ്ങളുടെ വേദനയുമാണ്. വേദനയോടെ പ്രിയപ്പെട്ട എം ടി വിട. PG ജോൺസൺ. ഇത് PG ജോൺസൺ അദ്ദേഹത്തിൻ്റെ ഹൃദയം തൊട്ട് എഴുതിയ എം ഡിയെക്കുറിച്ചുള്ള വാക്കുകളാണ്. അദ്ദേഹം എഴുതിയ ഈ വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വേള അത് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ അവസരം കിട്ടിയതിലും നമ്മൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. എം ടി എം ടി എന്നും MT വാസുദേവൻ നായർ എന്ന എഴുത്തുകാരൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. ഈ ജോൺസൺ സാറിൻ്റെ കുറിപ്പുകൾ ഒരു സമർപ്പണമായി നാം കൂടി നിങ്ങളുടെ മുന്നിൽ എം ഡിക്ക് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.